അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ബഹുമാനമുള്ള ഫിഖ്ഹ് മസല ക്ലാസ് റൂമിലെ ബഹു ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, ഇന്നലെ നമ്മുടെ ഡെസ്കിൽ വന്നൊരു സംശയമായിരുന്നു പുകവലിയെ കുറിച്ച്. അതിന്റെ തുടക്കം എന്നോണം ഞാൻ ഇന്നലെ ഖുർആനികമായ ചില ആയത്തുകൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തി. നമുക്ക് ഹദീസ് അതിന്റെ ബാക്കി മനസ്സിലാക്കാനുണ്ട്. ഹദീസുകളിലൂടെ ആ വിഷയത്തെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം, ഉൾക്കൊള്ളാം എന്ന് ഒന്ന് ചെറിയ ഒരു എത്തിനോട്ടം നടത്താം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമുക്കറിയാം, അൻ അബി ഈസ ബിൻ മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു തആല അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ. നമുക്കറിയാം, മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു തആല അൻഹു സുപ്രസിദ്ധനാണ്. നമ്മുടെ കോഴിക്കോട് മുഖദാർ എന്ന് പറഞ്ഞൊരു പ്രദേശമുണ്ട്. അവിടെ മുഗീറത്ത് ബിൻ ശുഅബയും അനുയായികളും വന്നിറങ്ങിയ സ്ഥലമായതുകൊണ്ട് ആ പേര് ലോപിച്ച് ഇന്ന് മുഖദാർ ആയതാണ് എന്നൊക്കെ ചരിത്രം നമുക്ക് വെളിച്ചം നൽകുന്നുണ്ട്. അവരെ കുറിച്ച് വന്ന ഒരു ഹദീസ് ഖാൽ ഇന്നല്ലാഹ ഹറമ അലൈക്കും ഉഖൂഖൽ ഉമ്മഹാത്തി. അത് കഴിഞ്ഞിട്ട് കാണാം വമൻ വഹാത്ത് വഉദുൽ ബനാത്തി വകറത്തലക്കും ഖീല വഖാല വകസ്റത്തു സുആലി വഇളാഅത്തുൽ മാലി മുത്തഫഖുൻ അലൈഹി. ഇത് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ്. ഇതില് നമ്മുടെ വിഷയത്തിലേക്ക് വരുന്നത് അവസാന ഭാഗമാണ്. അതായത് പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടുന്നതിനെ കുറിച്ചും അതുപോലെ കൈലവക്കാല പറയുന്നതിനെ തൊട്ടും അതുപോലെ മാതാപിതാക്കളെ വെറുപ്പിക്കൽ ഒക്കെയും ഹറാമാണ് എന്ന് പറഞ്ഞിട്ട് ആ ഹദീസിന്റെ അവസാനം വരുന്നത് വ ഇളാഅത്തുൽ മാൽ, സ്വത്തിനെ നശിപ്പിക്കുക, ധനം ദുർവിനിയോഗം ചെയ്യുക, സ്വത്ത് നശിപ്പിക്കുക എന്നാണ്. അപ്പോൾ നമുക്ക് അള്ളാഹു തന്നിട്ടുള്ള സമ്പത്തിനെ ആവശ്യമില്ലാത്ത അനാവശ്യതയിൽ ചിലവഴിക്കുക എന്ന ആ ഒരു ഇനത്തിൽ ഇത് വരുന്നോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് ചെറിയ ബുദ്ധി മതി അത് മനസ്സിലാക്കിയെടുക്കാൻ. അപ്പോൾ ഇളാഅത്തുൽ മാലിൽ ഇത് പെടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഇത് നമുക്കറിയാം, ഇവിടെ തദ്ഖീൻ എന്ന് പറഞ്ഞത്, അതായത് പുകവലി എന്നുള്ളത് അത് ഉറപ്പായിട്ടും ഇസ്റാഫാണ്, തബ്ദീറാണ്, അതുപോലെ ഇളാഅത്തുൽ മാലാണ് എന്ന് ഇത് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഖുർആൻ ഇന്നലെ നമ്മൾ പറഞ്ഞു, കുലു വശറബു വലാ തുസ്രിഫു ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. പിന്നെയും പറഞ്ഞു, ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തിൻ വഖാന ശൈത്താൻ ലിറബ്ബിഹി കഫൂറ. അതുപോലെ തന്നെ മുഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുൽ വശ്റബ് വൽബിസ് ഫീ ഗൈരി സർഫിൻ വലാ മുഖയ്യലത്തിൻ വഖദ് മനഅന അല്ലാഹ് മനഅ അല്ലാഹു അൻ ഉതിയൽ അംവാ നുഅതിയൽ അംവാല ഇല സുഫഹാഇ വൽ യജിബുൽ ഹജറു അലൈഹിം എന്നാണ്. മനസ്സിലാക്കണം, നമ്മോട് തിന്നോടും കുടി കുടിക്കുക, ഭക്ഷിക്കുക, വസ്ത്രം ധരിക്കുക, പക്ഷെ അത് ഖുയലാഇന് വേണ്ടിയോ അല്ലെങ്കിൽ അമിത വ്യയമായിട്ടോ വരാൻ പാടില്ല. ആലോചിച്ച് നോക്കൂ. അപ്പോൾ വസ്ത്രം ധരിക്കലോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കല് ഇതൊന്നും ഇസ്രാഫ് അമിത വ്യയത്തിൽ പെടാൻ പാടില്ല. അപ്പോ ഈ ഒരു പണി എടുക്കുന്നത് ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെ കത്തിച്ച് അതിങ്ങനെ പുക വീശുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യന്റെ മുറുവത്തിനെ തന്നെ നഷ്ടപ്പെടുത്തുന്നതാണ് എന്ന് ചിന്തിക്കാൻ കൂടുതൽ സമയമൊന്നും വേണ്ടതില്ലല്ലോ. പിന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സമ്പത്തിനെ നിങ്ങൾ ഒരിക്കൽ തന്നെയും വിവരമില്ലാത്ത ആളുകളിലേക്ക് കൊടുക്കരുത് എന്നാണ്. അലാ വലാ തുഅ്തു സുഫഹാ അംവാലക്കും അല്ലത്തി ജഅലല്ലാഹു ലക്കും ഖിയാമൻ വർസുഖുഹും ഫീഹാ വക്സുഹും എന്നുണ്ട്. ഇവിടെ നമുക്കറിയാം, യഥാർത്ഥത്തില് ഇവിടെ നമ്മൾ ഈ പുകവലി ഉപയോഗിക്കപ്പെടുമ്പോൾ അതുകൊണ്ട് വരുന്നത് എന്ത് തന്നെയാണ്? ദുർഗന്ധമാണ്, യാതൊരു സംശയവുമില്ല. അത് നമ്മളെ ഇടഭാഗത്തും വലഭാഗത്തും ഇരിക്കുന്ന മലായിക്കത്തിനെയും നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന മലായിക്കത്തിനെയും അത് ബുദ്ധിമുട്ടാക്കും എന്നതിനും യാതൊരു സംശയവുമില്ല. അതിൻ്റെയും അപ്പുറത്ത് നമ്മളുടെ ഇടപഴകി നിൽക്കുന്ന ഭാര്യ, സന്താനങ്ങളെ, കൂട്ടുകാരെ, കുടുംബാദികളെ, നാടിനെ, വീടിനെ, പള്ളിയെ ഒക്കെയും അത് മോശമായിട്ട് ബാധിക്കും എന്നതും മനസ്സിലാക്കി. അപ്പൊ മൊത്തത്തിൽ എല്ലാവർക്കും ഒരു മോശം ഇതുകൊണ്ട് വരുന്നു എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ട് കിതാബിൽ കാണാം, വഖദ് നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ തആതി അലാ കുല്ലി ദി റായിഹത്തിൽ കരീഹ. എല്ലാ ദുർഗന്ധമുള്ളതിനെയും ഉപയോഗിക്കുന്നതിനെ പ്രവാചകൻ നമ്മളെ വിലങ്ങിയിട്ടുണ്ട്.
അപ്പോൾ സമ്പത്ത് വിനിയോഗം ചെയ്യുമ്പോൾ അത് ബുദ്ധിയുള്ളവരായിരിക്കണം ഉപയോഗിക്കേണ്ടത്. ബുദ്ധിയില്ലാത്ത കുട്ടികൾക്ക് കൊടുക്കരുത് എന്ന് പറഞ്ഞു, സുഫഹാവിന് കൊടുക്കരുത് എന്ന് പറഞ്ഞു. കാരണം അവര് അതിനെ ഉപയോഗപ്പെടുത്തുന്നത് ആവശ്യമില്ലാത്തിടത്തായിരിക്കും. അപ്പോൾ ഈ പ്രയോഗം നടത്തുന്ന ആളുകൾ ഏത് ഗണത്തിലേക്ക് വരികയാണ്? സുഫഹാന്റെ, വിഡ്ഢികളുടെ ഗണത്തിലേക്ക് വരുന്നു എന്നതും കൂടി അതിൽ മനസ്സിലാക്കണം. നമുക്കറിയാം, ഹദീസിനകത്ത് കാണാം, ആരെങ്കിലും ഉള്ളി ഭക്ഷിച്ചു അല്ലെങ്കിൽ വെളുത്തുള്ളി ഇതൊക്കെ ഭക്ഷിച്ചു കഴിഞ്ഞാൽ ഫൽ യഅ്തസിലിന ഔ ഫൽ യഅ്തസിൽ മസാജിദന, നമ്മളിന്ന് വിട്ടു നിൽക്കട്ടെ, പള്ളിയിൽ നിന്ന് വിട്ടു നിൽക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ മനസ്സിലാക്കുമ്പോ അക്കലമിൻ ഹാത്തേനി ഷജറത്തേനി, ഈ രണ്ടെണ്ണത്തിന്, അതായത് ഉള്ളിയോ വെളുത്തുള്ളിയോ ഒക്കെ കഴിച്ചാൽ ദൂരീകരി ദൂരത്ത് നിൽക്കണം എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അതിന്റെ ദൂഷ്യഫലങ്ങളെ വളരെ വ്യക്തമായിട്ടും നമുക്ക് പാഠം നൽകിയിരിക്കുകയാണ്. അപ്പോ ഈ പറഞ്ഞത് കൊണ്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നു അതിന്റെ ദുർഗന്ധം എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് എന്ന്. അതുകൊണ്ട് മനുഷ്യ ശരീരത്തെ സൂക്ഷിക്കാനും അതുപോലെ അവനോട് ബന്ധപ്പെട്ടവരെയും അതിൽ നിന്ന് സൂക്ഷിക്കാനും നാം ബാധ്യസ്ഥരാണ് എന്നതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഹദീസുകളുടെ വെളിച്ചത്തിൽ, അതായത് ഇളാഅത്തുൽ മാൽ നമുക്ക് അനുവദിച്ചു തന്നിട്ടില്ല എന്നതുകൊണ്ട് തന്നെ തിന്നാനും കുടിക്കാനും പറഞ്ഞു ഇസ്രാഫ് പാടില്ല എന്ന ഹദീസും വിശദീകരിച്ചു തന്നു. അപ്പൊ ഈ ഹദീസ് ആയത്തുകളുടെ വീക്ഷണത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു പച്ച പരമാർത്ഥം തന്നെയാണ് അത്. നമുക്ക് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല എന്നല്ല, നമ്മൾ കഴിവതും അതിനെ നിരുത്സാഹപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള ശ്രമം നമ്മുടെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്യുക. ഇത് തന്നെയാണ് വേണ്ടത് എന്ന് ചുരുങ്ങിയ വാക്കുകൾ ഉൾപ്പെടുത്തുന്ന ഒരു ഫോൺ വരുന്നതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ബാക്കി നാളെ ക്ലാസ്സിൽ ഞാൻ അത് പറയാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ക്ലാസ് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.